ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്ന അടിപൊളി ടേസ്റ്റോട് കൂടിയ വെളുത്തുള്ളി അച്ചാർ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കടുകെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്കും കടുകിട്ട് പൊട്ടിച്ചിട്ടെടുക്കാം. അപ്പോൾ കടുകെണ്ണ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ കറിവേപ്പിലയൊക്കെ തോനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്കിനി ക്ലീൻ ചെയ്ത് വെച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി അധികം വെന്ത് പോവരുത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടെ ചേർക്കാം. കൂടെ തന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി, കൂടെ തന്നെ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്കിനി നാരങ്ങാനീരും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 6-7 മണിക്കൂർ വരെ നമുക്ക് അടച്ച് വെച്ച് അതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇതിപ്പോൾ 6-7 മണിക്കൂർ കഴിഞ്ഞിട്ടിട്ട് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഞാനും ഗൾഫിൽ കൊടുത്തു വിടാനായിട്ടാണ് ഇത് തയ്യാറാക്കിയത്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ കൂടെ വായോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.